മേസ്തിരി എന്ന് പറഞ്ഞ പോലെ നമുക്ക് നാടകം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.
അലക്സൂട്ടി എന്തായി പറയുന്നേ? ഈ നാടകം നിന്റെ സ്വപ്നമായിരുന്നില്ലേ?
എന്റെ സ്വപ്നം, എന്റെ സ്വപ്നമെല്ലാം നല്ല ശകുനം. നിന്നെ റിഹേഴ്സൽ വേണ്ട.
മോള് വിഷമിക്കാതെ, എനിക്ക് അവന്റെ മനസ്സ് നന്നായിട്ടറിയാം. അവന്റെ ഉള്ളിൽ നീയാണ്. അവനത് പുറത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. മോള് ധൈര്യമായിട്ട് ചെല്ല്. ചെല്ലൂ. ആ.
എനിക്ക് അലക്സിനോടൊരു കാര്യം.
എനിക്കൊന്നും കേക്കണ്ട.
സോറി, ഞാൻ ചെയ്തതെല്ലാം അലക്സിനെ വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം. I am really sorry.
ഓ ശരി.
പ്ലീസ് അലക്സ്, വീട്ടിൽ പോണം പ്ലീസ്. അലക്സ്, അലക്സ് നിൽക്ക്, ഞാൻ പറയുന്നൊന്ന് കേൾക്കാൻ. Why don't you understand me? അലക്സിനറിയോ, ആദ്യമായിട്ടാണ് ഞാൻ ഒരാളോട് ഇങ്ങനെ. പക്ഷെ ഒരു കാര്യം, എനിക്ക് എനിക്ക് അലക്സിനെ ഒത്തിരി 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 ഇഷ്ടമാണ്.
പുതിയ നമ്പർ കൊള്ളാം.
ആ നമ്പറൊന്നുമല്ല, really I love you. I still love you, Alex.
ദ്രോഹി, വഞ്ചക, പ്രേമാതുരയായ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് കൈനീട്ടി അടിച്ച നീ ഒരു പുരുഷനാണോടാ? ഒരു മനുഷ്യനാണോടാ? ഏ നിർത്ത് നിർത്ത്. You talking to me? Yes. Okay. Look Alex, ഒരു പെൺകുട്ടി ഒരാളെ പബ്ലിക്കായിട്ട് കിസ് ചെയ്യുന്ന മര്യാദയാണോ? ഏ ആ അത് പിന്നെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അനങ്ങരുത്, അനങ്ങരുത്, അന അനങ്ങരുതെന്ന് പറഞ്ഞാ ആ എവിടാ നമ്മൾ നിർത്തിയത്? ആ, അവക്ക് തോന്നുമ്പോ തോന്നുമ്പോ പ്രേമമാണെന്ന് പറയാനും അല്ലാത്തപ്പോ അല്ലാത്തപ്പം അല്ലാന്ന് പറയുമ്പോ കേൾക്കാൻ ഞാൻ ആര്? അവളുടെ കളിപ്പിള്ളയാ. അപ്പൊ നിനക്ക് അവളോട് ഇഷ്ടമില്ലല്ലേ? അങ്ങനെ ചോദിച്ചാ ഇഷ്ടമാണ്, പക്ഷെ വെളിയിലല്ല, ഉള്ളിൽ, അലക്സിന്റെ ഉള്ളി മാത്രം. അതറിഞ്ഞാ മതി, മതിയല്ലേ? So good night. പോയി കിടന്ന് ഉറങ്ങടാ. ഏ, ഉറങ്ങല്ലേ?
അലക്സ, അമ്മ വരുന്നു. അലക്സ, അമ്മ വരുന്നുണ്ട്. ഓടോ, അമ്മ വരുന്നുണ്ട്. ആ അമ്മ.
അലക്സേ, എടാ അലക്സേ, എനിക്ക് വീട്ടിൽ പോവാം.
ഞാൻ വരുന്നില്ല.
നല്ല അലക്സല്ലേ? ചെല്ല്.
അല്ല
ഗ്രേസിക്കുട്ടിയുടെ പുന്നാര മോനല്ലേ?
അല്ല,
ദേ, നിനക്ക് ഇഷ്ടപ്പെട്ട മട്ടൺ സ്റ്റൂ വെച്ചിട്ടുണ്ട്.
എനിക്ക് വേണ്ട.
എണീക്കടാ, എണീക്ക്. ഓഹോ, എണീക്ക്, നടക്ക്.
ഓ അയ്യോ,
മോനെ, ശ്രീദേവി ഇന്നലെ അവിടെ വന്നിരുന്നു. ആ കുട്ടിക്ക് നല്ല വിഷമമുണ്ട്. അവൾ എന്നോടെല്ലാം പറഞ്ഞു, ഒത്തിരി കരഞ്ഞു.
ശ്രീദേവിയും കരഞ്ഞു, പിന്നെ ഗ്രേസി കുട്ടിയും കരഞ്ഞു.
സോണി, മിണ്ടാണ്ടിരിക്കേ. മോനെ, അവള് നല്ല കുട്ടിയാ.
അമ്മയ്ക്ക് അമ്മയ്ക്ക് എന്നാ അവള് നല്ല കുട്ടിയായത്? അന്ന് അവൾ ഇവിടെ വന്ന് കള്ളം പറഞ്ഞാണെന്ന് ഞാൻ പറഞ്ഞപ്പോ എന്നെ അടിച്ചു പുറത്താക്കി. ഇപ്പൊ അവള് നല്ല കുട്ടി.
പോട്ടടാ, ഒത്തിരി കുസൃതി ഉണ്ടെന്നേ ഉള്ളൂ. ശ്രീദേവി പാവമാ, നീ അവളോട് അങ്ങ് ക്ഷമിച്ചേക്ക്.
അവളുടെ വക്കാലത്തുമായിട്ടാണ് അമ്മ ഇറങ്ങിയിരിക്കുന്നത്. ഇവളുമാരെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളില്ല അമ്മേ. ഒരുമാതിരി ഓന്തിന്റെ സ്വഭാവ വീട്ടുകൾക്ക്.
ഇതാര്? ശ്രീദേവി മോളോ? വാ വാ, ഇരിക്കേ ഇരിക്കേ.
ശ്രീദേവി ചേച്ചിക്ക് എന്തൊരായുസാ, ഇപ്പൊ പറഞ്ഞുള്ളൂ.
ഇതെന്തു പറ്റി മോളെ കവളത്ത്?
അത് വീട്ടില് എന്റെ ചേട്ടൻ.
എന്നാലും ഇങ്ങനെ അടിച്ചു കളഞ്ഞല്ലോ. നീ എന്താ മതിയാക്കിയോ?
ആ മതി,
ആ, എന്നാ മോള് കാപ്പി കുടിക്കേ.
ശ്രീദേവി ചേച്ചി വന്നപ്പോ നമ്മളെല്ലാം മറന്നോ ഗ്രേസിക്കുട്ടി?
എടീ, നീ വാങ്ങിക്കോ എന്റെ കയ്യിൽ നിന്ന്.
ആര്യപുത്ര, ഈ തപോവനത്തിലെ വനകന്യകയെ പറയൂ.
ഒന്ന് പറയണം ചേച്ചി. ഈ തപോവന ഭൂവിലെ വനകന്യക. ദേ ഇവനെ ഡയലോഗ് പഠിപ്പിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല.
വിളിച്ചോണ്ട് പോടാ ഇതിനെ.
നാശം വന്ന് കേറും.
മേശിരി ഇങ്ങോട്ടോ.
ദേ ഹേമമാലിനി ധർമ്മേന്ദ്ര എന്ന് പറഞ്ഞ് ഓരോന്നിനെ വിളിച്ചോണ്ടിരും. ഇതിന്റെയൊക്കെ കോപ്രായം കണ്ടാൽ നാട്ടുകാർ നമ്മളെ സ്റ്റേജിൽ കയറി തല്ലും.
ഉള്ളി തൊലിക്കുമ്പോഴല്ലേ ഒന്നുമില്ലെന്ന് മനസ്സിലാവും.
ഇനി തൊലിക്കണ്ട. ഇനി പത്ത് ദിവസമേ ഉള്ളൂ നാടകത്തിന്. ഇവളുമാരെ വെച്ച് നമ്മൾ എന്തോ ചെയ്യും?
ഇതിനു മുമ്പ് ഒരു പ്രതിസന്ധി വന്നപ്പോ ഞാനല്ലേ സോൾവ് ചെയ്ത്.
ഞാൻ
നീ ശകുന്തളയുടെ കാര്യം എനിക്ക് വിട്ടേരെ. നേരെ നാടകം കളിക്കാൻ നീ സ്റ്റേജിലോട്ട് വാ, നമ്മുടെ നാടകം കലക്കും.
അപ്പൊ ഡയലോഗ് ആര് പറഞ്ഞു കൊടുക്കും?
ഞാനല്ലേ കണ്ണു അവിടെ തന്ത, ഞാൻ പറഞ്ഞു കൊടുക്കും.
ദേ ഞാൻ ആ പ്രാന്ത് പിടിച്ചിരിക്കുന്ന സമയമാണ്. ഇതിനെന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ എന്റെ അമ്മയാണ്.
സത്യം.
ആ അത് സംഭവിക്കും.
അലക്സൂട്ടിക്ക് എന്നെ വിശ്വാസമില്ലേ? എന്നാ പോ. ഓ, ഇവളുമാര് എന്നെയും കൊണ്ട് പോ. ശ്രീമോളെ, മോള് മേസ്ത്രിയുടെ ഭീഷ്മ ശപഥം കേട്ടല്ലോ, ചതിക്കരുത്.
ഞാൻ പറഞ്ഞാ പറഞ്ഞതാ. പക്ഷേ എന്നെ കണ്ട അലക്സ് അഭിനയിക്കൂ?
അതിനെപ്പറ്റി മോള് വിഷമിക്കണ്ട. അവൻ അഭിനയിച്ചില്ലെങ്കിൽ അവന്റെ അപ്പം പാപ്പാൻ സ്റ്റേജിൽ കയറുമെന്ന് അഭിനയിക്കും. അതല്ല പ്രശ്നം. മോള് നാടകത്തിന് എങ്ങനെ എത്തും? വീട്ടിൽ സമ്മതിക്കുവോ?
അതിന് മേസ്ത്രി വിഷമിക്കണ്ട, ഞാൻ മാർഗം കണ്ടിട്ടുണ്ട്.
എന്താ മോളെ, എന്താ, എന്ത് പറ്റി?
ഞാൻ ഞാൻ നമ്മുടെ ശാരദാന്റെ സ്വപ്നം കണ്ടു. ഞാനും ശാരദാന്റെയും കൂടി അമ്പലത്തിൽ പോവായിരുന്നു. പെട്ടെന്ന് ശാരദാന്റെ ആകാശത്തിലേക്ക് ഉയർന്നു പോയി. ഞാൻ ഒറ്റയ്ക്കായി അച്ഛാ. അച്ഛാ അച്ഛാ അച്ഛാ, എനിക്ക് ഇപ്പൊ ആന്റിയെ കാണണം അച്ഛാ.
അതിനിപ്പോ ഓപ്പോളങ്ങ് ആലുവയിലല്ലേ മോളെ?
എന്തായാലും ശരി, എനിക്ക് കാണണം പ്ലീസ്.
എന്നാൽ ലക്ഷ്മിയും കൂട്ടി ശ്രീമോള് നാളെ തന്നെ നാട്ടിലേക്ക് പോട്ടെ.
ഇവള് പോയാൽ ഇവിടുത്തെ കാര്യങ്ങൾ ആര് നോക്കും?
വേണ്ട അച്ഛാ, ഞാൻ നാൻസിയും കൂട്ടി പോയിക്കോളാം.
ശകുന്തള എത്തിയിട്ടോ? ആശ്വാസമായി. ആ സംസാരിച്ചിരിക്കാൻ സമയമില്ല, വേഗം പോയി മേക്കപ്പിട്.
മേസ്ത്രി, ഞാൻ
ആ വേഗം
ഒന്ന് വേഗം ചെന്ന് മേക്കപ്പിട്.
ശകുന്തള വന്നോ?
ഇപ്പൊ വരും. ഒരു റൗണ്ട് കൂടി അമ്പ് ചെയ്തിട്ട് വാ.
ആൾക്കാരെല്ലാം കൂടെ എന്നെ എവിടെയാ ശകുന്തള?
ഇപ്പൊ വരും.
ഇപ്പൊ നിന്നും
ശകുന്തളേ, അവിടെ കുതിര ഓടിച്ചോണ്ടിരിക്കുക.
ആ ശ്രീദേവി വേഗം റെഡിയാവൂ.
One minute.
അയ്യോ, അവിടെ കുതിര.
ഹലോ
അങ്കിൾ, ഇത് നാൻസിയാണ്. ശ്രീദേവി എന്ന് വിളിക്കൂ.
മോള് ശ്രീദേവിയോടെ പോയില്ലേ?
എവിടെ?
ഏ, ഞാൻ അങ്ങോട്ട് വരാം.
മോളെ ഡയലോഗ് ഓർമ്മയുണ്ടല്ലോ?
ഏത്?
രക്ഷിക്കണേ രക്ഷിക്കണേ, ഈ വണ്ടി എന്നെ വിട്ട് മാറുന്നില്ലേ?
ഏ?
ആ വണ്ട് എന്നെ വിട്ട് മാറുന്നില്ലല്ലോ.
ഗ്രാൻഡ് മദറിന് അസുഖമായിട്ട് പെട്ടെന്ന് എനിക്ക് നാട്ടിൽ പോകേണ്ടി വന്നു. പോകുമ്പോ ശ്രീദേവിയെ കാണാനും പറ്റിയില്ല. ഞാൻ ഇന്ന് എത്തിയതേ ഉള്ളൂ.
അപ്പോ പിന്നെ അവൾ എവിടെ പോയിരിക്കും?
അല്ല, ആലുവായില്.
അവിടെ എത്തിയിട്ടില്ല. ഇനി മറ്റേതെങ്കിലും കൂട്ടുകാരികളുടെ കൂടെ.
അലക്സിന്റെ നാടകത്തിൽ അഭിനയിക്കുന്ന കാര്യം ഒരിക്കൽ എന്നോട്.
ഏത് അലക്സ്?
സാംസ് ഗാരേജിൽ അലക്സ്.
അലക്സ്?
അയ്യോ, രക്ഷിക്കണേ രക്ഷിക്കണേ, ഈ വണ്ട് എന്നെ വിട്ട് മാറാതെ. തോഴിമാരെ ഓടി വരൂ.
അലക്സ് ഡയലോഗ് ആരും നീ കാനന.
ഇങ്ങനെ ബഹളം വെക്കാതെ, അത് ഭാവാഭിനയ. ഭാവാഭിനയം കഴിഞ്ഞിട്ട് ഡയലോഗ് പറയും.
ഭാവാഭിനയില്ലെന്ന് ശ്രീദേവിയെ കണ്ട ഷോക്കാ.
ആര് നീ ഈ കാനന ഭൂവിൽ? അപ്സരസോ വനദേവതയോ?
അലക്സ് നാളെ രാവിലെ എത്തും.
എവിടെയാ നാടകം?
പാലക്കാട്.
ശ്രീദേവി ശകുന്തളയായിട്ട് കലക്കി
കലക്കി. അലക്സ് ഊട്ടി തന്നെയല്ലേ ശകുന്തളയെ കൊണ്ടുവന്ന്? രണ്ടുപേരും കൂടിയുള്ള ഒരു അഭിനയം എന്തുവായിരുന്നു! എന്തൊരു അഭിനയമായിരുന്നു!
വേണ്ട, എന്നാലും ഞാൻ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് അഭിനയിച്ചിട്ടും അലക്സ് ഒരു നല്ല വാക്ക് പോലും പറയാതെ ദേഷ്യപ്പെട്ടില്ലേ? നിങ്ങളൊക്കെയല്ലേ പറഞ്ഞത് നാടകം കളിച്ചു കഴിഞ്ഞാ അലക്സിന് എന്നോട് ഇഷ്ടമാവൂന്ന്. എന്നിട്ടിപ്പോ?
മോള് വിഷമിക്കാതെ, പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അലക്സ് അങ്ങനെ വല്ലതും പിന്നെ.
പെട്ടെന്നൊരു ദേഷ്യത്തിലല്ല. ഇങ്ങനെയുണ്ടോ ഒരു നാടകം കളി? നാടകം വെച്ചാൽ വെറും അഭിനയമാണ്, അല്ല ദേഹത്ത് കയറി പിടിച്ചിങ്ങനെ അങ്ങനെയല്ല അഭിനയിക്കേണ്ടത്. ഓരോ കള്ളം പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി വരും. നാളെ ഇതൊക്കെ അറിഞ്ഞ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആര് സമാനം പറയും?
ഞാൻ ശാരദാന്റിയുടെ വീട്ടിൽ പോയിന്ന് കരുതിക്കോളും.
ശാരദാന്റിയുടെ വീട്ടിൽ പോയിന്ന് അവിടെ എത്തിയിട്ടില്ലെന്നറിഞ്ഞ
അലക്സ് കുട്ടി, നീ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്ത് അവളെ കരയിപ്പിക്കാതെ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് നിന്ന് വിടാൻ നോക്ക്, സമയമായി. ഓ ഓ.
ഓ, ഇയാളുടെ ഹൃദയം കല്ലാണോ? എത്ര നാളായി ഞാൻ പുറകെ നടക്കുന്നു.
എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നു പാവം.
അയാളുടെ മുഖം നോക്ക്, വാ തുറന്നാ മുത്തുകൊഴിയോ.
ഇപ്പൊ വല്ലതും കയറി സംസാരിച്ചാൽ പ്രേമമാണെന്ന് പറഞ്ഞു കയറി ഒട്ടും. അയ്യോ വേണ്ട.
എങ്ങനെ ഇയാളെ കൊണ്ടൊന്ന് മിണ്ടിക്കുന്നേ? അലക്സ്, എനിക്ക്
മിണ്ടായിരിക്കുന്നുണ്ടോ?
ഉം.
ഏ
ഉം, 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 ഉം.
വാ തുറന്നല്ല പറ.
എനിക്ക് വിശക്കുന്നു.
വിശക്കാൻ കണ്ട സമയം കിടന്നുറങ്ങു വച്ചേ.
ഓ, ഇതെപ്പോ തീരും?
അവലക്ഷണം പിടിച്ചതിനൊക്കെ വണ്ടി കയറ്റിയ ഇതുപോലെ ഇരിക്കും. ശരിയാവുമ്പോ ശരിയാവും. കേറിയപ്പോഴേ വിചാരിച്ച വണ്ടി കയറ്റിയാവുന്നു.
നല്ല മെക്കാനിക്. അറിയാവുന്ന വല്ലവരും വിളിക്കുന്നതാ നല്ലത്.
എന്താ കേട്ടില്ല?
ആ, കേട്ടില്ലേ?
ആ
സമാധാനമായി.
ആ സമാനായ ആവശ്യമില്ലാത്ത ഓരോന്ന് വലിഞ്ഞു കയറി.
ശാരദാന്റിക്ക് സുഖമില്ലല്ലേ? കേരള വണ്ടിയില്.
ഹലോ ഹലോ, ആ ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്ന് വിചാരിച്ചോ? ആരാ?
നിങ്ങളാരാ?
അല്ല നിങ്ങളാരാ?
ചേട്ടാ, ഇതാ അലക്സ്.
ഓ hello, I am Alex, Sam Alexander.
നിനക്ക് നാടകം കളിക്കാൻ എന്റെ അടുത്തേക്ക് കിട്ടുള്ളടാ.
അയ്യോ ചേട്ടാ,
അല്ല നിങ്ങൾ കാര്യം അറിയാതെ ഒന്ന് മനസ്സിലാക്കി.
എന്തൊന്ന് മനസ്സിലാക്കാൻ?
ചേട്ടാ, അലക്സ് ഒന്നും ചെയ്തിട്ടില്ല.
എന്ത്
കേരളി കാറിലോട്ട്.
ചേട്ടാ,
ജോർജ്,
ചേട്ടാ, അലക്സിനെ ഒന്നും ചെയ്യരുത്.
ആരാണ് നിന്റെ അലക്സ്? എന്താണ് നിന്റെ കണ്ണുമായിട്ടുള്ള ബന്ധം?
അലക്സിനെ എനിക്ക് ഇഷ്ടമാണ്. അലക്സ്, അലക്സ്,
വാടി ഇവിടെ
ഞാൻ പറയുന്നത്?
നടക്കടി. അവക്ക് ഇഷ്ടപ്പെടാൻ കണ്ട ഒരുത്തൻ.
അപ്പൊ എനിക്ക് ഇഷ്ടമാണെങ്കിലോ? എനിക്കിഷ്ടമാണ്.
Sridevi!
ചേട്ടാ, അലക്സിനെ ഒന്നും ചെയ്യരുതെന്ന് പറ. അലക്സ്! വേണ്ട, ഒന്നും ചെയ്യരുത്. ചേട്ടാ, ചേട്ടാ.
Sridevi!